കൂത്തുപറമ്പ് സർക്കിൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെയും കൂത്തുപറമ്പ് നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഭക്ഷ്യസുരക്ഷാ മേഖലയിൽ പാലിക്കേണ്ട വ്യക്തി ശുചിത്വ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റ് ഭക്ഷ്യസാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്കാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. നഗരസഭ വി കെ സി ഹാളിൽ നടന്ന പരിശീലന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണത്തിന് വളരെയേറെ പ്രാധാന്യമാണ്, അല്ലേ? അത് കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ. നമ്മുടെ ആരോഗ്യം പരിപാലിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് ആ, നമ്മുടെ ഫുഡ്. അപ്പം അത് ഏറ്റവും ഹെൽത്തി ആയിട്ട്, ഹൈജീനിക്കായി നൽകുക എന്നുള്ളത് നമ്മുടെ ഈ ഭക്ഷണ വിതരണ മേഖലയിൽ ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും വളരെ പ്രധാനപ്പെട്ട പങ്കാണുള്ളത്. അപ്പം അതിൽ ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ഉടമകളെക്കാൾ പ്രധാനപ്പെട്ട പങ്ക് അതിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കുമാണ്, അല്ലേ? അത് നമുക്കറിയാം. ഉടമകൾക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, ഓക്കെ. അതിൽ ഇത് കൈകാര്യം ചെയ്യുന്നവർ, നേരിട്ട് കസ്റ്റമേഴ്സുമായിട്ട് നേരിട്ട് കൈകാര്യം ചെയ്യുന്നവർ ഇതിൽ ജോലി ചെയ്യുന്നവരാണ്, അത് മാനേജ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ എന്ത് തന്നെ ആയാലും വളരെ നല്ലൊരു ക്ലാസ്സാണ്. ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കേട്ടു, അല്ലേ? നമ്മുടെ ആ, സ്വന്തം പേഴ്സണൽ ഹൈജീൻ എങ്ങനെ ആ, കാത്ത് സൂക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ചും, അതുപോലെ തന്നെ ഹോട്ടലിൻ്റെ അന്തരീക്ഷം, റെസ്റ്റോറൻറ്റിൻ്റെ ഹോട്ടലിൻ്റെ ഒക്കെ ആ ഒരു സറൗണ്ടിങ്സും അതിൻ്റെ റൂംസും ടേബിളും, അതുപോലെ കുക്കിംഗ് ഏരിയയിൽ, കിച്ചണിൽ എങ്ങനെ ഏപ്രണൊക്കെ ധരിച്ചുകൊണ്ട് ചെയ്യണം, അതുപോലെ ഏപ്രണും ക്യാപ്പും.
നഗരസഭാ പരിധിയിൽ നൂറ്റി എഴുപത്തിനാല് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഹോട്ടൽ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് നാല് ബാച്ചുകളിലായാണ് പരിശീലനം നൽകുന്നത്. പരിശീലനത്തോടനുബന്ധിച്ച് സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷനും നടന്നു. ഫോസ്റ്റെക് പരിശീലകൻ സഞ്ജു പീറ്റർ ആലപ്പുഴ പരിശീലനത്തിന് നേതൃത്വം നൽകി. ഭക്ഷ്യസുരക്ഷാ inspector V K Arya, clean city manager K C Latheesh, health inspector P V Rajeevan, Shijoy Kumar, P Subin, Anju George, Babu Panakkadan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Gramika news, കൂത്തുപറമ്പ്.